RG Kar medical കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ കേസിൽ ഏകപ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം. കൊൽക്കത്ത വിചാരണ കോടതി ജഡ്ജ് അനിർബൻ ദാസാണ് വിധി പറഞ്ഞത്. കുറ്റം ചെയ്തില്ലെന്ന് ആവർത്തിച്ച് പ്രതി രംഗത്ത് വന്നിരുന്നു. പരമാവധി ശിക്ഷ നൽകണമെന്ന് CBIയും വാദിച്ചു. കുറ്റക്കാരനെന്ന് തെളിഞ്ഞ് പ്രതിയോട് കോടതി ചോദിച്ചു. CBIയുടെ പ്രാഥമിക കുറ്റപത്രത്തെ അടിസ്ഥാനമാക്കിയാണ് വിധി. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് CBI വാദിച്ചു. വധശിക്ഷ നൽകണമെന്നായിരുന്നു ഡോക്ടറുടെ കുടുംബത്തിൻ്റെയും ആവശ്യം. കുറ്റം ചെയ്തിട്ടില്ല എന്ന് പ്രതി ആവർത്തിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്കിൽ നിന്നും ഐശ്വര്യ ചേരുന്നുണ്ട്. ഐശ്വര്യ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം 2:45 വിധി പറയുമെന്നായിരുന്നു. അത് കൃത്യമായി തന്നെ 2:45 കഴിഞ്ഞപ്പോൾ തന്നെ വിധി പറഞ്ഞിരിക്കുന്നു. ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ കേസിൽ ഏകപ്രതിയായ സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ.
രാജേഷ്, ജീവപര്യന്തമാണ് ഇപ്പോൾ സഞ്ജയ് റോയിക്ക് ലഭിച്ചിരിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്. കൂടാതെ 1.5 ലക്ഷം രൂപ പിഴയൊടുക്കുകയും വേണം. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജീവിതാന്ത്യം വരെ ഈ പ്രതി ഇനി ജയിലിൽ കിടക്കണം. അപൂർവങ്ങളിൽ അപൂർവമല്ല ഈ കേസെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കൊൽക്കത്ത RG Kar medical കോളേജിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത് 31 വയസ്സുകാരിയായ ഒരു യുവ ഡോക്ടറായിരുന്നു. ഈ ഹോസ്പിറ്റലിനകത്ത് വെച്ചായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ കൊൽക്കത്തയിലെ Sealdah additional chief judicial magistrate കോടതി ജഡ്ജി അനിർബൻ ദാസാണ് ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 18-ാം തീയതി കോടതി വിശദമായ വാദം കേട്ടതാണ്. വിശദമായ വാദം കേട്ടതിന് ശേഷം ഇന്ന് വിധി പറയാൻ മാറ്റുകയായിരുന്നു. ഈ സമയം കോടതി പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറ്റം ചെയ്തതായി സഞ്ജയ് റോയ് കുറ്റം ചെയ്തതായി തെളിഞ്ഞുവെന്നും ജീവപര്യന്തം മുതൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് തെളിഞ്ഞിരിക്കുന്നതെന്നാണ് ആ സമയത്ത് 18-ാം തീയതി കോടതി കണ്ടെത്തിയിരുന്നത്. അതേസമയം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും തനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നും ഒരു IPS-കാരനായ ഉദ്യോഗസ്ഥനാണ് ഈ കേസിൽ പങ്കെന്നും ഈ സഞ്ജയ് റോയ് 18-ാം തീയതി വാദിച്ചിരുന്നു. അതേസമയം സഞ്ജയ് റോയിക്ക് പറയാനുള്ളത് ഇന്ന് വിശദമായി കേട്ടതിന് ശേഷമാണ് 2:45 കോടതി ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജീവിതാന്ത്യം വരെ ഈ ഒരു പ്രതിക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. പ്രതിക്ക് മാനസാന്തരത്തിനുള്ള അവസരം നിഷേധിക്കരുത് എന്നാണ് കോടതി ഈ ഒരു കേസ് പരിഗണിക്കവേ പറഞ്ഞത്. ഏതായാലും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നായിരുന്നു ഈ കേസ് വാദിക്കുന്ന സമയത്ത് CBI പറഞ്ഞിരുന്നതെങ്കിൽ കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ 12:30 കോടതി നടപടികൾ ആരംഭിച്ചത്. ശിക്ഷ സംബന്ധിച്ചുള്ള ഒരു ഹ്രസ്വമായ വാദം നടന്നതിന് ശേഷമാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, 2024 ഓഗസ്റ്റ് 9-നാണ് കേസ് നടക്കുന്നത്. അതായത് ഈ ഒരു കൊൽക്കത്ത RG Kar medical കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയാവുകയും ഇത് 10-ാം തീയതിയാണ്, 2024 ഓഗസ്റ്റ് 10-ാം തീയതിയാണ് ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി ഇങ്ങനെ ഡോക്ടറിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. അതേസമയം 14 മണിക്കൂർ വൈകിയാണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് കേസെടുക്കുന്നതും FIR register ചെയ്യുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപക പ്രതിഷേധങ്ങളാണ് കൊൽക്കത്തയിലും കൂടാതെ രാജ്യവ്യാപകമായും അരങ്ങേറിയത്. കാരണം പോലീസ് നടത്തിയ അലംഭാവമാണ് ഈ കേസുകളിലുടനീളം കാണാൻ സാധിച്ചത്. അങ്ങനെ ശക്തമായ രാജ്യത്തിനകത്തും അതുപോലെ കൊൽക്കത്തയിലും ശക്തമായ പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്നാണ് കേസ് CBIക്ക് കൈമാറുന്നത്. കേസ് CBIക്ക് കൈമാറിയതിന് ശേഷവും RGkar medical കോളേജിലേക്ക് ചില ആളുകൾ ആക്രമിക്കുകയും അവർക്കെതിരെയും അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ അതിവേഗ വിചാരണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നത്. പക്ഷേ അതിവേഗ വിചാരണയ്ക്കും ശേഷം ഇപ്പോൾ ഈ കോടതി വിധി വരുമ്പോൾ ജീവപര്യന്തം തടവിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൂടാതെ 1.5 ലക്ഷം രൂപ പിഴയൊടുക്കുകയും വേണം. ഇന്ന് രാവിലെ ഈ ഒരു വിധി കേൾക്കാനായിട്ട് ഈ യുവ ഡോക്ടറുടെ മാതാപിതാക്കൾ എത്തിയിരുന്നു. അതേസമയം സഞ്ജയ് റോയിയുടെ മാതാവ് പ്രതികരിച്ചത് തൻ്റെ മകൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വധശിക്ഷയാണെങ്കിൽ പോലും അവരത് ലഭിക്കാൻ അർഹനെന്നായിരുന്നു ഈ സഞ്ജയ് റോയിയുടെ മാതാപിതാക്കൾ പ്രതികരിച്ചിരുന്നത്. മകനുമായി യാതൊരു ബന്ധമില്ല എന്നും വധശിക്ഷയാണെങ്കിലും ജീവപര്യന്തമാണെങ്കിലും തനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നായിരുന്നു അവർ വാദിച്ചിരുന്നത്. അതേസമയം ഈ ഒരു വിഷയത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചത് കേസ് വളരെ നന്നായാണ് CBIയും അതുപോലെ തന്നെ പോലീസും അന്വേഷിച്ചത്. ഒരു പഴുതുകളും ഇല്ലാതെയാണ്, പഴുതടച്ച അന്വേഷണമായിരുന്നു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജീവപര്യന്തം അല്ല, പ്രതിക്ക് വധശിക്ഷ തന്നെ ലഭിക്കുമെന്നായിരുന്നു മമതാ ബാനർജി ഇന്ന് രാവിലെ പ്രതികരിച്ചിരുന്നത്. അതേസമയം ഈ കേസ് പരിഗണിക്കവേ, ഈ കേസിൽ വിധി പുറപ്പെടുവിക്കവേ അനിർബൻ ദാസ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസല്ല, അതുകൊണ്ട് തന്നെ വധശിക്ഷയല്ല ജീവിതാന്ത്യം വരെ ജയിലിൽ കിടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 1.5 ലക്ഷം രൂപ പിഴയൊടുക്കുകയും വേണം. നമുക്കറിയാം, ആദ്യമായിട്ടാകും ഈ രാജ്യത്തിനകത്തുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഒരുമിച്ച് പ്രതിഷേധിക്കുന്നതും അതിനുശേഷം ഈ ഒരു കേസ് ഇത്രയും മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തത്. പക്ഷേ CBI അന്വേഷിച്ച സമയത്തും ഈ കേസിൽ ഏക പ്രതിയേ ഉള്ളൂ, അത് ഈ സഞ്ജയ് റോയ് ആണെന്ന് കണ്ടെത്തുകയും സഞ്ജയ് റോയ്ക്ക് യാതൊരുവിധ സഹായങ്ങളും ലഭിച്ചിട്ടില്ല, ഒരു പ്രതി മാത്രമേ ഉള്ളൂ എന്ന് CBIയും കണ്ടെത്തുകയുണ്ടായി. പക്ഷേ ഈ ഒരു കേസ് പരിഗണിക്കവേ സഞ്ജയ് റോയ് പറഞ്ഞത് തനിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല, തന്നെ കുടുക്കുകയാണ് ചെയ്തത്, താൻ ഈ കേസിൽ നിരപരാധിയാണ് എന്നാണ് സഞ്ജയ് റോയ് പറയുകയുണ്ടായത്. നമുക്കറിയാം, ഓഗസ്റ്റിൽ ഈ ഒരു സംഭവം നടന്ന് ഇപ്പോൾ 2025 ജനുവരിയിലാണ്. അതിവേഗ വിചാരണ പൂർത്തിയാകുമ്പോഴും ആ മാതാപിതാക്കളും പ്രതീക്ഷിച്ചത് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ലഭിക്കില്ല, വധശിക്ഷ തന്നെ ഈ പ്രതിക്ക് ലഭിക്കുമെന്നാണ് ആ മാതാപിതാക്കളും കരുതിയത്. കാരണം തൻ്റെ മകൾ അത്രയ്ക്ക് ക്രൂര ബലാത്സംഗത്തിനാണ് ഇരയായത്. ഈ ഒരു പ്രതിയെ 2024 ഓഗസ്റ്റ് 10-ാം തീയതി ഈ പ്രതിയെ പിടിക്കുന്ന സമയത്ത് പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നും മദ്യലഹരിയിലാണ് ആ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നുമാണ് കണ്ടെത്തുകയുണ്ടായത്. നമുക്കറിയാം, ഈ ഒരു IPC നോക്കുകയാണെങ്കിൽ 60, 64, അതുപോലെ തന്നെ 101(3) പ്രകാരമുള്ള എല്ലാ കുറ്റങ്ങളും അദ്ദേഹത്തിനെതിരെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോടതിയുടെ കണ്ടെത്തലനുസരിച്ച് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസല്ല, അതുകൊണ്ട് തന്നെ ഇതൊരു ജീവിതാന്ത്യം വരെ ഇനി സഞ്ജയ് റോയ് ജയിലിൽ തുടരേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.